കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലേൺവൈസിൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. 7592939616. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 7592939616. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.
Hello everyone, ഇന്ന് BA Psychology BPCC 110 Ultimate Analysis ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ആദ്യം തന്നെ നമുക്ക് ഒരു ക്വസ്റ്റ്യൻസ് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എവിടുന്ന് വന്നു എന്നുള്ള ഒരു June 2023 question paper analysis നമുക്ക് നോക്കാം. ഓക്കെ, സോ ക്വസ്റ്റ്യൻ 1 വന്നിരിക്കുന്നത് describe the types of quantitative research in applied social psychology. അത് യൂണിറ്റ് 2-ൽ നിന്നാണ് വന്നിരിക്കുന്നത്, which is methodological approach in applied social psychology എന്ന് പറഞ്ഞ യൂണിറ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ 2 എടുത്ത് നോക്കുകയാണെങ്കിൽ describe participant observation and case study as methods of data collection in qualitative research. അത് യൂണിറ്റ് 3-ൽ നിന്ന് qualitative research in applied social psychology എന്നുള്ളൊരു യൂണിറ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ 3 എടുത്ത് നോക്കുകയാണെങ്കിൽ explain the steps involved in the design and implementation of intervention. അത് യൂണിറ്റ് 5 ഇന്റർവെൻഷൻ ആൻഡ് ഇവാലുവേഷനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. Question 4 elucidate social dilemmas, unit 6-ൽ which is application of social psychology to environmental diversity എന്നുള്ളൊരു പാർട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ 5 എടുത്ത് നോക്കുകയാണെങ്കിൽ discuss the application of concepts and principles of social psychology to crime. അത് വീണ്ടും unit 7 application of social psychology to community and legal system എന്നുള്ളൊരു പാർട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ 6 എടുത്ത് നോക്കുകയാണെങ്കിൽ explain various consumer behaviour models. അത് ഒമ്പതാമത്തെ യൂണിറ്റിൽ നിന്ന് application of social psychology to consumer behaviour എന്ന് പറഞ്ഞ പാർട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. Question 7 describe team cohesion in the context of sports, unit 12 application of social psychology to sports എന്ന് പറഞ്ഞ 12ാമത്തെ യൂണിറ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കുകയാണെങ്കിൽ explain the application of social psychology to health. അത് unit 14 14-ാമത്തെ യൂണിറ്റിലത്തെ application of social psychology to health, mental health and wellbeing ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ യൂണിറ്റ് 2 വന്നിട്ടുണ്ട്, 3 വന്നിട്ടുണ്ട്, 5 വന്നിട്ടുണ്ട്, അതുപോലെ 6, 7, 9, 12, 14 ഈ യൂണിറ്റുകളിൽ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ പ്രാവശ്യത്തെ ജൂൺ 2023 ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. ഇനി ഡിസംബർ 2023 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ 1 വന്നിരിക്കുന്നത് explain the nature and scope of applied psychology, applied social psychology. അത് യൂണിറ്റ് 1 എന്നാണ് വന്നിരിക്കുന്നത്, introduction to applied social psychology എന്ന് പറഞ്ഞ പാർട്ടിൽ നിന്ന്. Question 2, describe the goals and characteristics of psychological research. അത് രണ്ടാമത്തെ യൂണിറ്റിൽ നിന്ന് methodological approaches in applied social psychology എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂണിറ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ 3 രണ്ട് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ എ എന്ന് പറഞ്ഞാൽ effect of human behaviour on the environment, ആറാമത്തെ യൂണിറ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് application of social psychology to environment and diversity എന്ന് പറഞ്ഞിട്ട് പാർട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ question effect of physical environment on human behaviour, വീണ്ടും ആറാമത്തെ യൂണിറ്റിൽ നിന്ന് application of social psychology to environment diversity. അപ്പൊ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ എടുക്കുകയാണെങ്കിൽ describe the application of social psychology to the community, ഏഴാമത്തെ യൂണിറ്റിൽ നിന്ന് application of social psychology to community and legal system എന്ന് പറഞ്ഞിട്ട് പാർട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ 5 എടുത്താൽ എലുസിഡേറ്റ് വോട്ടിംഗ് ബിഹേവിയർ, അത് എട്ടാമത്തെ യൂണിറ്റിൽ നിന്ന് application of social psychology to political behaviour എന്ന് പറഞ്ഞ പാർട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. Question 6, explain the various theories of motivation, 10-ാമത്തെ യൂണിറ്റിൽ നിന്ന് application of social psychology to work settings എന്ന് പറഞ്ഞ പാർട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. Question 7, discuss the role of communication in sports, unit 12-ൽ application of social psychology to sports എന്ന് പറഞ്ഞ പാർട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. Question 8, explain the meaning and types of social media, unit 13 application of social psychology to social media ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി ഒരു മൊത്തത്തിലുള്ള ഒരു കവറേജ് അനാലിസിസ് എടുത്തു നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നിന്ന്, അതായത് applied social psychology and introduction എന്ന് പറഞ്ഞൊരു ബ്ലോക്കിൽ നിന്ന് നമുക്ക് 3 ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു കൊല്ലം നോക്കുകയാണെങ്കിൽ which is nature and scope വന്നിട്ടുണ്ട് ഒരു ക്വസ്റ്റ്യൻ ഡിസംബർ 2023-ല്. മെത്തഡോളജിക്കൽ അപ്രോച്ച് ഒരു ക്വസ്റ്റ്യൻ ജൂണിൽ വന്നിട്ടുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഡിസംബറിൽ വന്നിട്ടുണ്ട്. ക്വാളിറ്റേറ്റീവ് റിസർച്ചിനെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ ജൂണിൽ വന്നിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 2 ഇന്റർവെൻഷൻ ആൻഡ് ഇവാലുവേഷൻ എടുത്ത് നോക്കിയാൽ ഡിസൈൻ ആൻഡ് ഇംപ്ലിമെന്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ജൂണിൽ വന്നിട്ടുണ്ട്. സോഷ്യൽ ഇഷ്യൂസ് ആൻഡ് പ്രോബ്ലംസിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, പക്ഷെ വരാൻ ചാൻസ് ഉണ്ട്.
ബ്ലോക്ക് 3 എടുത്ത് നോക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ ഓഫ് സോഷ്യൽ സൈക്കോളജി 1 എന്ന് പറഞ്ഞ ബ്ലോക്കിൽ നിന്ന് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട് അല്ലെ. ഒന്ന് എൻവയോൺമെന്റ് ആൻഡ് ഡൈവേഴ്സിറ്റി ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് ജൂണിലും, 2 ക്വസ്റ്റ്യൻ ഡിസംബറിലും വന്നിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ആൻഡ് ലീഗൽ സിസ്റ്റം വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ജൂണിലും ഒരു ക്വസ്റ്റ്യൻ ഡിസംബറിലും വന്നിട്ടുണ്ട്. പൊളിറ്റിക്കൽ ബിഹേവിയർ ഒരു ക്വസ്റ്റ്യൻ ഡിസംബറിൽ വന്നിട്ടുണ്ട്. കൺസ്യൂമർ ബിഹേവിയർ ഒരു ക്വസ്റ്റ്യൻ ഡിസംബറിൽ ജൂണിൽ വന്നിട്ടുണ്ട്. വർക്ക് സെറ്റിംഗ് ഒരു ക്വസ്റ്റ്യൻ ഡിസംബറിൽ വന്നിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 4 എടുത്ത് നോക്കുവാണെങ്കിൽ ആപ്ലിക്കേഷൻ ഓഫ് സോഷ്യൽ സൈക്കോളജി 2 എടുത്ത് നോക്കുവാണെങ്കിൽ എഡ്യൂക്കേഷൻ ഇൻ ക്ലാസ് റൂമിൽ അങ്ങനെ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടില്ല, പക്ഷേ വരാൻ ചാൻസ് ഉണ്ട്. പുതിയ പാറ്റേണിൽ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. സ്പോർട്സിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ജൂണിൽ വന്നിട്ടുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഡിസംബറിലും വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഒരു ക്വസ്റ്റ്യൻ ഡിസംബറിൽ വന്നിട്ടുണ്ട്. ഹെൽത്ത്, മെന്റൽ ഹെൽത്ത് ആൻഡ് വെൽബീയിങ്ങിന്റെ ആ ഒരു ക്വസ്റ്റ്യനും ജൂണിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ ടൈപ്പ് അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതായത് 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉള്ള രീതിയിൽ എഴുതാനുണ്ടാകും. അതല്ലാണ്ട് ഷോർട്ട് നോട്ട്സ്, അതായത് ഡിസംബർ 2023 നമ്മൾ 5 മാർക്കിന്റെ ഷോർട്ട് ക്വസ്റ്റ്യൻസും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പാറ്റേണും നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ 10ഉം 5ഉമാണ് മേജർ ആയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് കഴിഞ്ഞ ഒരു കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ. അപ്പൊ ഇതിൽ ട്രെൻഡ്സ് ആൻഡ് പാറ്റേൺസിലേക്ക് വരുവാണെങ്കിൽ അവിടെ ഫോക്കസ് ഏരിയ നമ്മൾ കൊടുക്കേണ്ടത് സോഷ്യൽ സൈക്കോളജിയുടെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ എന്തൊക്കെയാണ്, അതായത് crime, consumer behaviour, sports, health, ഇതിലൊക്കെ സോഷ്യൽ സൈക്കോളജി എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കഴിഞ്ഞ കൊല്ലം കണ്ടിട്ടുണ്ട്. ആൻഡ് മെത്തഡോളജിക്കൽ അപ്രോച്ചസിനെ കുറിച്ചും, അതായത് റീസെർച്ച് കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ സോഷ്യൽ ഇഷ്യൂസ് ആൻഡ് പ്രോബ്ലംസിൽ നിന്ന് നമുക്ക് ഇതുവരെ ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. And applied social psychology to education and class room settings ഒന്നും ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. റിപ്പീറ്റഡ് ടോപ്പിക്സ് എടുത്ത് നോക്കുവാണെങ്കിൽ environmental effects and sports. Okay, എൻവയോൺമെന്റും സ്പോർട്സും ഒരുപാട് പ്രാവശ്യം കവർ ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? അത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ വീണ്ടും ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയതുകൊണ്ട്. പക്ഷെ അതിനർത്ഥം അത് വരും, ഉറപ്പായിട്ട് വരും എന്നല്ല. ചിലപ്പം ഇതുവരെ ചോദിക്കാത്ത സോഷ്യൽ ഇഷ്യൂസ് എന്നും സോഷ്യൽ സൈക്കോളജി ടു എഡ്യൂക്കേഷൻ എന്നും ഒക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഒരേപോലെ എല്ലാം കവർ ചെയ്യേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. ഓക്കെ, ഇനി ഒരു പ്രിലിമിനറി റിപ്പോർട്ട് സമ്മറി എടുത്തു നോക്കിയാൽ ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ സൈക്കോളജിയുടെ പ്രാക്ടിക്കൽ ലെവലിലേക്ക് ഒരുപാട് ഫോക്കസ് ഇവർ കൊടുക്കുന്നുണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ. Crime, consumer behaviour, sport, health, പിന്നെ മെത്തഡോളജിക്കൽ അപ്രോച്ചസിനെ കുറിച്ചും പറയുന്നുണ്ട്. ഓക്കെ, ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസിലോട്ട് പോവുകയാണെങ്കിൽ ബ്ലോക്ക് 1 അതായത് യൂണിറ്റ് 1 to 3 ആണ് ബ്ലോക്ക് 1 വരുന്നത്.
അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് കഴിഞ്ഞ കൊല്ലം ജൂണിലും ഡിസംബറിലും. ബ്ലോക്ക് 2-ൽ ജൂണിൽ വന്നിട്ടുണ്ട്, ബ്ലോക്ക് 3 ജൂണിലും ഡിസംബറിലും വന്നിട്ടുണ്ട്, ബ്ലോക്ക് 4 ഡിസംബർ 2022-ലാണ് മേജർ ആയിട്ട് വന്നിട്ടുള്ളത്. ആൻഡ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ജൂണിലും ഡിസംബറിലും വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ ടൈപ്പ് അനാലിസിസ് എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10 മാർക്കിന്റെ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, 5 മാർക്കിന്റെ ഷോർട്ട് നോട്ട്സ് ഉണ്ട്. ആൻഡ് ഒരു കോമ്പിനേഷനും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് 10 മാർക്കിന്റെ തന്നെ 5ഉം 5ഉമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് 2 ഷോർട്ട് ക്വസ്റ്റ്യൻസ് കമ്പൈൻ ചെയ്തിട്ട് 10 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസും കണ്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാനുള്ള സാധ്യത ഇനിയും ഉണ്ട്. ഫോക്കസ് ഏരിയാസ് എടുത്ത് നോക്കുവാണെങ്കിൽ എന്തൊക്കെയാണ്? Health, mental health, wellbeing, ഇതൊക്കെ എപ്പോഴും അവർ കവർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ആൻഡ് റീസെർച്ച് മെത്തേഡ്സ്, അതായത് ക്വാണ്ടിറ്റേറ്റീവ്, ക്വാളിറ്റേറ്റീവ് എന്താണ്, ഇതൊക്കെ റെക്കറന്റ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ പ്രാവശ്യവും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അത് കവർ ചെയ്യുക. ഇന്റർവെൻഷൻസ്, അപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു യൂണിറ്റിന് നമുക്ക് ക്രൈം, കമ്മ്യൂണിറ്റി, സ്പോർട്സ്, ഹെൽത്ത് ഇതിനെ കുറിച്ചൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അതൊരു ആപ്ലിക്കേഷൻ ലെവലിൽ എടുക്കേണ്ട ഒരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലപ്പോഴുമായിട്ട് ആപ്ലിക്കേഷൻ ലെവലിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. വീണ്ടും എന്താണ് നമ്മൾ പ്രിലിമിനറി റിപ്പോർട്ടിലേക്ക് വരുവാണെങ്കിൽ എല്ലാ ബ്ലോക്സൊന്നും നിങ്ങൾക്ക് എന്താണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിൽ മേജർ ആയിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് health, mental health, wellbeing അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. And as well as research methods, methodological approaches, practical applications, ഇതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും എപ്പോഴും ചോദിക്കാറുണ്ട്. പിന്നെ സോഷ്യൽ ഡിലേമാസ് ഉള്ള ടോപ്പിക്സ് ഉണ്ടാവുമല്ലോ, അതായത് ലൈക്ക് ഒരു സൊസൈറ്റിനെ കുറിച്ച് ചോദിക്കുന്ന topics, social dilemmas, intervention design, community application, ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. ആൻഡ് വീണ്ടും എന്താണ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്റ്റീവും ഷോർട്ട് നോട്ട്സും ആണുള്ളത്. ഡിസ്ക്രിപ്റ്റീവിന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസ്പോൺസസ് കൊടുക്കണം, അതായത് 300 വേർഡ്സോളം. ഓക്കെ, 10 മാർക്ക് എന്ന് പറയുമ്പോൾ അവിടെ 3 സൈഡ്, 3 പേജ് അല്ല, 3 സൈഡ് മിനിമം വേണം. ആൻഡ് ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് 5 മാർക്കിന്റെ ഒരു 1.5 സൈഡെങ്കിലും മിനിമം നിങ്ങൾ എഴുതി വെച്ചാലേ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ. ഓക്കെ, വീണ്ടും health, mental health, research methods ഇതിനെ കുറിച്ചൊക്കെ തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് ഇതിൽ മേജർ ആയിട്ട് ഒരു റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ സോഷ്യൽ സൈക്കോളജിയുടെ ആപ്ലിക്കേഷൻ നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് പഠിക്കുക. ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ എന്താണ് ആപ്ലിക്കേഷൻ എന്നുള്ളത് അറിഞ്ഞു വെക്കുക. എല്ലാത്തിൻ്റെയും ക്രൈം ആയാലും മെന്റൽ ഹെൽത്ത് ആയാലും എല്ലാം, ഓക്കെ, എഡ്യൂക്കേഷൻ ആയാലും എല്ലാം. Both qualitative and quantitative research methods. നമുക്ക് ക്വാളിറ്റേറ്റീവ് അറിയില്ല, ക്വാണ്ടിറ്റേറ്റീവ് മാത്രമേ അറിയുള്ളൂ, അതുകൊണ്ട് ഞാൻ ക്വാണ്ടിറ്റേറ്റീവ് മാത്രമേ പഠിച്ചുള്ളൂ, അങ്ങനെയൊന്നും ചെയ്യരുത്. റിസർച്ച് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സൈക്കോളജി എടുത്ത് നോക്കുമ്പോൾ എന്ത് വന്നാലും നിങ്ങൾക്ക് റിസർച്ച് എന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. അതുകൊണ്ട് ക്വാളിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവും ഒരേപോലെ പഠിച്ചു വെക്കുക. ഹെൽത്ത്, മെന്റൽ ഹെൽത്ത് ടോപ്പിക്സ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരും. കാരണം നിങ്ങൾ പഠിക്കുന്നത് മെന്റൽ ഹെൽത്തിനെ കുറിച്ചാണ് അല്ലെ. സോ മെന്റൽ ഹെൽത്ത് ഇല്ലാണ്ട് നമുക്ക് ഒരു വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മെന്റൽ ഹെൽത്ത്, ഹെൽത്ത് ഇതെല്ലാം നന്നായിട്ട് പഠിച്ചു വെക്കുക, ആ ടോപ്പിക്സ് ഒക്കെ നന്നായിട്ട് കവർ ചെയ്യുക. സോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് നോക്കിയാൽ, ഓക്കെ, ഡിസംബർ 2022 ബ്ലോക്ക് 4-ലായിരുന്നു ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ബ്ലോക്ക് 1ഉം 3ഉം ഒരേപോലെ റെപ്രസെന്റേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ബ്ലോക്ക് 4 ആയിരുന്നു ഹയസ്റ്റ് നമ്പർ. ബ്ലോക്ക് 2-ൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ല. ജൂൺ 2023 എടുക്കുവാണെങ്കിൽ എല്ലാ ബ്ലോക്കൊന്നും ഒരേപോലെ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ബ്ലോക്ക് 4-നാണ് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഡിസംബർ 2023 എടുത്ത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 4-ന് വീണ്ടും എന്താണ് ഹയസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലോക്ക് 1ഉം 2ഉം 3ഉം ഒരേപോലെ എന്താണ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഒരു ബ്ലോക്കും അവർ വിട്ടിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ കൊല്ലം. ഓക്കെ, ഇനി പെർസെൻറ്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസംബറിൽ ബ്ലോക്ക് 4-ൽ 50% ക്വസ്റ്റ്യൻസും വന്നിരിക്കുന്നത് ബ്ലോക്ക് 4-ന്നാണ്. ബ്ലോക്ക് 1ഉം 3ഉം 25% വന്നിട്ടുണ്ട്. ബ്ലോക്ക് 2-ൽ നിന്ന് ഒന്നും വന്നിട്ടില്ല ഡിസംബർ 2022. ജൂൺ 2023 എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത് എല്ലാ ബ്ലോക്കിനും. ഓരോ ബ്ലോക്കും നമുക്ക് എന്താണ് ഈക്വലി അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നു. പക്ഷേ ബ്ലോക്ക് 4-ൽ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡിസംബർ 2023 എടുത്തു നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 4 വീണ്ടും എന്താണ് ലീഡിൽ വന്നിട്ടുണ്ട്. ഹയസ്റ്റ് പെർസെൻറ്റേജ് വന്നിരിക്കുന്നത് ബ്ലോക്ക് 4-നാണ്. ബ്ലോക്ക് 1ഉം 2ഉം ഈക്വലി റെപ്രസെന്റഡ് ആണ്, പക്ഷെ ബ്ലോക്ക് 3 കുറച്ച് ക്വസ്റ്റ്യൻസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ബ്ലോക്ക് 4, ബ്ലോക്ക് 2, ഈ പറഞ്ഞ പോലെ ബ്ലോക്ക് 4 നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് നോക്കുക, വിടാതെ സ്കിപ്പ് ചെയ്യാതെ പഠിക്കുക. എല്ലാ എക്സാമിനും ബ്ലോക്ക് 4-ന്ന് ഹയസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. ബ്ലോക്ക് 2 ഇതുവരെ ക്വസ്റ്റ്യൻസ് അധികം കണ്ടിട്ടില്ല, പക്ഷേ ഡിസംബർ 2022 മാത്രമാണ് ക്വസ്റ്റ്യൻസ് ഒന്നും വരാതിരുന്നത്. കഴിഞ്ഞ കൊല്ലം എല്ലാ ബ്ലോക്കൊന്നും ഒരേപോലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ബ്ലോക്കും ഒരുപോലെ പഠിക്കേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. ബ്ലോക്ക് 1 എടുത്ത് നോക്കിയാലും ബ്ലോക്ക് 3 എടുത്ത് നോക്കിയാലും മോഡറേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് രണ്ട് ബ്ലോക്കൊന്നും വന്നിട്ടുള്ളത്. ഓക്കെ, സോ വീണ്ടും യൂണിറ്റ് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് നോക്കാം. ഡിസംബർ 2022 ക്വസ്റ്റ്യൻ പേപ്പറിൽ യൂണിറ്റ് 14, ഓക്കെ, ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് യൂണിറ്റ് 14 ആണ്. അതായത് application of social psychology to health, mental health, wellbeing, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവന്നിരിക്കുന്നത്. യൂണിറ്റ് 10 എന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, വർക്ക് സെറ്റിംഗ്സിനെ കുറിച്ചൊക്കെ. ആൻഡ് യൂണിറ്റ് 2, 3, 5, 6, 9 അത്ര അധികം വന്നിട്ടില്ല. ഇനി ജൂൺ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബാലൻസ്ഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതായത് യൂണിറ്റ് 2, 3, 5, 6, 7, 9, 12, 14 എല്ലാ മിക്ക യൂണിറ്റിൽ നിന്നും വന്നിട്ടുണ്ട്. And unit 14 highest frequency of questions ആണ് ജൂണിൽ കണ്ടിരിക്കുന്നത്. ഡിസംബറിൽ വീണ്ടും യൂണിറ്റ് 14 തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് കൂടുതൽ. യൂണിറ്റ് 1 2 6 7 8 12 13 ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. പെർസെൻറ്റേജ് നോക്കുവാണെങ്കിൽ യൂണിറ്റ് 14 ആണ് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് കിട്ടിയിട്ടുള്ളത് നമുക്ക് ക്വസ്റ്റ്യൻസിന്റെ. യൂണിറ്റ് 10 കിട്ടിയിട്ടുണ്ട്. ജൂൺ 2023 എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാ യൂണിറ്റിനും ഒരേപോലെ നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് 14 അപ്പോഴും കുറച്ചൊന്ന് മേലുള്ള പെർസെൻറ്റേജ് ആണ് വന്നിരിക്കുന്നത്. ഡിസംബർ എടുത്ത് നോക്കുകയാണെങ്കിൽ വീണ്ടും യൂണിറ്റ് 14 കുറച്ചധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പക്ഷേ 1 2 6 7 8 12 13 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് നമുക്ക്. ഓക്കെ, സോ കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൺക്ലൂഡ് ചെയ്യാൻ പറയുകയാണെങ്കിൽ യൂണിറ്റ് 14 ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം വന്നിട്ടുള്ളത് കൊണ്ട് അത് സ്കിപ്പ് ചെയ്യരുത്. യൂണിറ്റ് 1 2 3 6 7 9 10 12 13 മോഡറേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് 5ഉം 4ഉം കുറച്ച് ക്വസ്റ്റ്യൻസേ വന്നിട്ടുള്ളൂ, പക്ഷെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ അത് നിങ്ങൾ എന്തായാലും ഇതെല്ലാം നോട്ട് ചെയ്തിട്ട് അതനുസരിച്ചിട്ട് പഠിക്കുക. അപ്പൊ കീ ഒബ്സർവേഷനിലോട്ട് വരുവാണെങ്കിൽ ഏത് ടോപ്പിക് നിന്നാണ് കൂടുതൽ വന്നിരിക്കുന്നത്? ഡിസംബർ 2022 എടുത്ത് നോക്കുകയാണെങ്കിൽ concept of abnormality, classification system for mental disorder, anxiety and defence mechanism, clinical picture in ADHD, ഇതൊക്കെയാണ് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. അതല്ലാണ്ട് വേറെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ മാസ്ലോന്റെ ഹൈറാർക്കി ഓഫ് നീഡ്സും അറ്റാച്ച്മെന്റ് സ്റ്റൈൽസും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ജൂൺ 2023 വരുവാണെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് എന്താണ്, അതിന്റെ ടൈപ്സ് എന്താണ്, പിന്നെ participant observation, case study, design, implementation, ഇന്റർവെൻഷനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. Social dilemmas, application to crime, consumer behaviour models, application to ഹെൽത്തിനെ കുറിച്ചും ക്വസ്റ്റ്യൻസ് ജൂൺ 2023 വന്നിട്ടുണ്ട്. ഡിസംബറിലാണെങ്കിൽ goals and characteristics of psychological research, effect of human behaviour on environment, voting behaviour, ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. And as well as role of communication in സ്പോർട്സും meaning and type of social മീഡിയയും frequently ചോദിച്ചിരുന്ന ടോപ്പിക്കാണ്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മേജർ ആയിട്ട്, ഇത്രയും ടോപ്പിക്സ് എന്നാണ് നമുക്ക് മേജർ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ടാർഗറ്റഡ് ടോപ്പിക്സിലോട്ട് വരുവാണെങ്കിൽ ഡിസംബർ 2022 മെന്റൽ ഹെൽത്ത് ടോപ്പിക്സിലാണ് മോസ്റ്റ്ലി അവർ ചോദിച്ചിട്ടുള്ളത്. ടാർഗറ്റ് അവരുടെ മെന്റൽ ഹെൽത്ത് ടോപ്പിക്സിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ജൂൺ 2023 റിസർച്ചിലായിരുന്നു കൂടുതൽ എംഫസിസ് അവർ കൊടുത്തിട്ടുള്ളത്. Okay, and as well as ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനെ കുറിച്ചും അവർ ചോദിച്ചിട്ടുണ്ട്. ഇനി ഡിസംബർ 2023 എടുത്ത് നോക്കിയാൽ ഡൈവേഴ്സ് ആയിട്ട് അവർ എല്ലാ യൂണിറ്റിനും ചോദിച്ചിട്ടുണ്ട്. റിസർച്ച് ആയാലും എൻവയോൺമെന്റൽ സൈക്കോളജി ആയാലും പൊളിറ്റിക്കൽ ബിഹേവിയർ ആയാലും സോഷ്യൽ മീഡിയ ആയാലും എല്ലാ യൂണിറ്റിനും അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ബാലൻസ്ഡ് കവറേജ് ആയിരുന്നു ഡിസംബറിൽ വന്നിട്ടുള്ളത്. ഓക്കെ, പക്ഷേ യൂണിറ്റ് 14 കുറച്ചധികം ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് നോക്കുവാണെങ്കിൽ നമുക്ക് പറയാൻ എന്താണുള്ളതെന്ന് വെച്ചാൽ എല്ലാ യൂണിറ്റും തറോ ആയിട്ട് കവർ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. അത് കോൺസെപ്റ്റ്സ് ആയാലും തിയറീസ് ആയാലും ആപ്ലിക്കേഷൻസ് ആയാലും എല്ലാം തറോ ആയിട്ട് കവർ ചെയ്യുക. ഫ്രീക്വന്റ്ലി കവേർഡ് ആയിട്ട് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത യൂണിറ്റ് 14, യൂണിറ്റ് 10, അതുപോലെ ചില ടോപ്പിക്സ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലെ, അതൊക്കെ നന്നായിട്ട് തന്നെ നോക്കുക. റിസർച്ച് മെത്തേഡ്സ് എന്ത് വന്നാലും പഠിക്കണം, കൺസിസ്റ്റന്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ഈ പറഞ്ഞ പോലെ യൂണിറ്റ് 4 to 14 practical ആപ്ലിക്കേഷനെ കുറിച്ച് ഒരുപാട് ടോപ്പിക്സ് വന്നിട്ടുണ്ട്, അതെല്ലാം നന്നായിട്ട് തന്നെ കവർ ചെയ്യണം. ആൻഡ് ഒരു ടോപ്പിക് മാത്രം പഠിച്ചു പോവല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ഒരു ബ്ലോക്ക് മാത്രം പഠിക്കാതെ എല്ലാ ബ്ലോക്കും ഒരേപോലെ കവർ ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് എല്ലാ ക്വസ്റ്റിനും നന്നായിട്ട് എഴുതാൻ പറ്റുള്ളൂ. നമുക്ക് ഇനി നെക്സ്റ്റ് നിങ്ങളുടെ എക്സാമിനുള്ളൊരു പ്രഡിക്ഷൻ അല്ലെങ്കിൽ പ്രോബബിലിറ്റി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും യൂണിറ്റ് 14 റിപ്പീറ്റഡ് ആയിട്ട് കണ്ടു വന്നതുകൊണ്ട് ഇപ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. Health, mental health and wellbeing unit 14. And അതുപോലെ തന്നെ എന്താണ് റിസർച്ച് മെത്തേഡ്സ് എന്ന് എന്തായാലും വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതായത് types of quantitative research, participant observation, case study, goals, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനിലേക്ക് പോവാണെങ്കിൽ വീണ്ടും അവിടെ എന്താണ് വരാൻ ചാൻസ് ഉണ്ട് അല്ലെ. Application to community, application to crime, consumer behaviour models, team cohesion in sports, role of communication in sports, ഇതൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി environment and social aspect unit 6 to 13 പോവാണെങ്കിൽ വീണ്ടും effect of human environment and human behaviour on environment വരാനുള്ള ചാൻസ് ഉണ്ട്. Voting behaviour, theories of motivation, meaning and types of social media, social media and mental health. ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി social media and mental health ഒക്കെ ഇപ്പൊ കുറച്ചും കൂടി നമ്മൾ ന്യൂസിലും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ഒരു കൈൻഡ് ഓഫ് ടോപ്പിക് ആണ്. അപ്പൊ അതും വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് സജസ്റ്റഡ് ടോപ്പിക്സ് ചോദിക്കുകയാണെങ്കിൽ ഹെൽത്ത് ആൻഡ് മെന്റൽ ഹെൽത്ത് എന്തായാലും പഠിക്കണം. അതിൽ നിങ്ങൾക്ക് നോക്കാൻ കുറച്ചും കൂടി അധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ആൻസൈറ്റി ഡിഫൻസ് മെക്കാനിസം, അബ്നോർമാലിറ്റിയുടെ concepts, classification system for mental disorder and clinical picture in ADHD. Research മെത്തേഡ്സിലേക്ക് പോവാണെങ്കിൽ types of quantitative research, qualitative research, participant observation, case study, goals and characteristics of psychological research. Practical ആപ്ലിക്കേഷനിലേക്ക് വരുവാണെങ്കിൽ അവിടെയും എന്താണ് application to community, application to crime, consumer behaviour models, team cohesion in sports, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. Even role of communication in സ്പോർട്സും important ആണ്. എൻവയോൺമെന്റൽ ആൻഡ് സോഷ്യൽ ആസ്പെക്ട്സിലോട്ട് വരുവാണെങ്കിൽ effect of human behaviour on environment, voting behaviour, theories of motivation, meaning and types of social media, social media and mental ഹെൽത്തും important ആണ്. അപ്പൊ ഇതെല്ലാം നന്നായിട്ട് ഈ പറഞ്ഞ നാല് ബ്ലോക്കിലത്തെയും ടോപ്പിക്സ് നന്നായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 50 അല്ലെങ്കിൽ ഒരു 60% നന്നായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, സോ നമ്മുടെ ഒരു ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഉള്ള സപ്പോർട്ടൊക്കെ നമ്മൾ തന്നിട്ടുണ്ട് അല്ലെ? Learnwise ന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വീഡിയോസ്, വാന്, പിന്നെ previous year question paper discussion analysis, അതുപോലെ ലൈവ് ക്ലാസ്സസ് എല്ലാം തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഇനി നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെ കൊണ്ടുപോകണം അതെല്ലാം നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ് അല്ലെ? നമ്മൾ എല്ലാ രീതിയിലുള്ള ഹെൽപ്പും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഫോക്കസ് ഏരിയാസ് ഹൈലൈറ്റ് ചെയ്തിട്ടും സ്റ്റഡി ടിപ്സ് തന്നിട്ടും എല്ലാം നിങ്ങൾക്കൊരു മെന്റർ പ്രൊവൈഡ് ചെയ്തിട്ടും എല്ലാ രീതിയിലുള്ള ഹെൽപ്പും learnwise തന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലാണ് നിങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. സോ പഠിക്കുന്ന സമയത്ത് എന്താണ് ഡെഫിനിഷൻ, സിംറ്റംസ്, ട്രീറ്റ്മെന്റ് മെത്തേഡ്സ്, ഇതൊക്കെ first unit, I mean 14th unit പഠിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഓരോ ഡിസോർഡേഴ്സിന്റെയും കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുക. ആൻഡ് ഈ പറഞ്ഞ പോലെ റിസർച്ച് മെത്തേഡ്സ് പഠിക്കുന്ന സമയത്ത് ഓരോ ടൈപ്പും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് തന്നെ മനസ്സിൽ വെക്കുക. ക്വാണ്ടിറ്റേറ്റീവ് ക്വാളിറ്റേറ്റീവിന്റെ ഡിഫറൻസ് എന്താന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കുക. ഓരോ ഡിസൈൻസ് എന്താന്നുള്ളതും മനസ്സിലാക്കി പഠിക്കുക. പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസിലേക്ക് വരുന്ന സമയത്ത് റിയൽ ലൈഫ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഉണ്ടാവുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്തിട്ട് പഠിച്ചാൽ കുറച്ചും കൂടി നന്നായിട്ട് ആപ്ലിക്കേഷൻസ് നമുക്ക് പേപ്പറിൽ ഇടാൻ പറ്റും. എൻവയോൺമെന്റൽ ആൻഡ് സോഷ്യൽ ആസ്പെക്ട്സ് വരുവാണെങ്കിൽ വീണ്ടും എന്താണ് സോഷ്യൽ ആൻഡ് എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് എത്രത്തോളമാണ് ഇമ്പാക്ട് അതിന്റെ, എന്തൊക്കെയാണ് തിയറീസ് അതിന്റെ, ഓക്കെ, അതൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക. ആൻഡ് ജനറൽ ആയിട്ട് സ്റ്റഡി ടിപ്സ് ചോദിക്കുകയാണെങ്കിൽ എന്താണ്, എല്ലാ യൂണിറ്റിനും ഒരേപോലെ പഠിക്കുക, എല്ലാ ബ്ലോക്സും ഒരേപോലെ കവർ ചെയ്യുക, നന്നായിട്ട് റിവൈസ് ചെയ്യുക, കോഴ്സ് മെറ്റീരിയൽസ്, ലെക്ചർ നോട്ട്സ് ഇതൊക്കെ നന്നായിട്ട് വായിക്കുക, previous year question papers practice ചെയ്യുക, നിങ്ങൾ ആൻസർ ഒക്കെ ഒന്ന് എഴുതി നോക്കുക, നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്നുണ്ടോ, ഇത്ര മാർക്കിന് എഴുതാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ. ആൻഡ് ഡിഫറെന്റ് ആയിട്ടുള്ള notes, flash cards, study materials, summary notes ഇതൊക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന്റെ തലേന്ന് അതങ്ങ് വായിച്ച് നിങ്ങൾക്ക് ബ്രഷപ്പ് ചെയ്യാൻ പറ്റും മെമ്മറി. ഗ്രൂപ്പ് സ്റ്റഡി എപ്പോഴും നല്ലതാണ്. നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് സ്റ്റഡി, കമ്പൈൻ സ്റ്റഡി ഒക്കെ ഏറ്റവും ബെസ്റ്റ് ആണ്. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങളുടെ മെന്റേഴ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കോൺടാക്ട് ചെയ്ത് ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി സൂപ്പറായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഒരു ക്ലിയർ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ കോൺസെപ്റ്റ്സിന്റെ ക്ലിയർ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റും. സോ ഓൾ the best കേട്ടോ നിങ്ങളുടെ എക്സാമിന്. All the best for your coming exam. Thank you so much for watching this video. Bye.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 2.0 IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ Learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, Learnwise ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. 7592939616. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 7592939616. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.